ഒക്ടോബർ രണ്ടിന് സ്കൂളുകളിൽ മോദിയെക്കുറിച്ചുള്ള സിനിമ പ്രദർശിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം ഗാന്ധിജിയോടുള്ള അധിക്ഷേപമെന്ന് കോൺഗ്രസ് ആരോപിച്ചു പ്രധാനമന്ത്രിയുടെ പിറന്നാലിനോടനുബന്ധിച്ചാണ് ഇന്നലെ മുതൽ ഒക്ടോബർ രണ്ട് വരെ സിനിമ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശിച്ചത് അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതിന് പിന്നാലെ യു എസ് ക്യാപിറ്റോളിന് പുറത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വർണ്ണ പ്രതിമ ഉയർത്തി ബിറ്റ്കോയിൻ കൈയിലേന്തി നിൽക്കുന്ന ട്രംപിന്റെ ഭീമാകാരൻ പ്രതിമയാണ് ഉയർത്തിയത് ക്രിപ്റ്റോ കറൻസി നിക്ഷേപകരാണ് പ്രതിമ സ്ഥാപിക്കാൻ പണം മുടക്കിയതെന്നാണ് വിവരം ക്രിപ്റ്റോ കറൻസി വിഷയത്തിലെ ട്രംപിന്റെ നിലപാടാണ് പ്രതിമ സ്ഥാപിക്കാനുള്ള പ്രചോദനമെന്നാണ് വിലയിരുത്തൽ പിന്നാലെ ഇത് സംബന്ധിച്ച വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു പ്രശസ്ത അവതാരകൻ ജിമ്മി കിമ്മലിന്റെ ടോക്ക് ഷോ നിർത്തലാത്തി എ ബി സി നെറ്റ്വർക്ക് ചാർലി കർക്ക് വധത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളെ തുടർന്നാണ് നടപടി വൈറ്റ് ഹൌസിന്റെ സമ്മർദ്ദവും നടപടിക്ക് പിന്നിലുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം കർക്കിന്റെ കൊലപാതകം മാഗാ ഗ്യാങ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു തിങ്കളാഴ്ച തന്റെ പരിപാടിയിൽ കിമ്മൽ ആരോപിച്ചത് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള പത്തൊമ്പത് രാജ്യങ്ങളെ നിരോധിത മരുന്നുകളുടെ ഉൽപ്പന്നത്തിലും വിതരണത്തിലും മുൻപന്തിയിലുള്ള രാജ്യങ്ങളായി പട്ടികപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിയമവിരുദ്ധ ലഹരി മരുന്നുകളും അവയുടെ നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കളും നിർമ്മിക്കുകയും കടത്തുകയും ചെയ്യുന്നതിലൂടെ ഈ രാജ്യങ്ങൾ അമേരിക്കയുടെയും അവിടുത്തെ പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണെന്ന് ട്രംപ് പറഞ്ഞു ലക്ഷദ്വീപിനെ അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമാക്കാനുള്ള ചുവടുവെപ്പിന്റെ ഭാഗമായി ദ്വീപിലെ അഗത്തിയിൽ ആദ്യമായി കസ്റ്റം സ്റ്റേഷൻ വരുന്നു തിങ്കളാഴ്ച കസ്റ്റം സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിക്കും ഇതോടെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾക്കും കപ്പലുകൾക്കും ലക്ഷദ്വീപിലേക്ക് നേരിട്ടെത്താൻ കഴിയും കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ നിന്ന് മൂവായിരം വർഷം പഴക്കമുള്ള സ്വർണ്ണവള കാണാതെ പോയി കാണാതെ പോയ ഫറവോയുടെ ഈ സ്വർണവളയ്ക്കു വേണ്ടി ഈജിപ്തിൽ ഇപ്പോൾ രാജ്യവ്യാപകമായി തിരച്ചിൽ നടക്കുകയാണെന്നാണ് സി റിപ്പോർട്ട് ചെയ്യുന്നത് ഈജിപ്തിലെ ടൂറിസം പുരാവസ്തു മന്ത്രാലയം പറയുന്നത് റെസ്റ്ററേഷനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഈ സ്വർണവള കാണാതായത് എന്നാണ് മാച്ച് റഫറി ആന്റി പൈക്രോഫ് മാപ്പ് പറഞ്ഞതിനെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ യുഎഇക്കെതിരെ ഇറങ്ങിയതെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചു പാക് നായകനോടും ടീം മാനേജറോടും പൈക്രോഫ് മാപ്പ് പറഞ്ഞെന്ന് പാകിസ്ഥാൻ പ്രസ്താവനയിൽ അറിയിച്ചു മുൻ താരങ്ങളായ പ്രഗ്യാൻ ഓജയും ആർ പി സിംഗും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് സ്ഥാനമൊഴിയുന്ന എസ് ശരത്തിനും സുബ്രതോ ബാനർജിക്കും പകരം ഓജയും ആർ പി സിംഗും സെലക്ഷൻ കമ്മിറ്റിയിലെത്തുമെന്നാണ് റിപ്പോർട്ട് പ്രവീൺ പ്രവീൺകുമാർ കേരള കോച്ച് അമൈ കുറേസി തുടങ്ങിയവർ അപേക്ഷകരായി ഉണ്ടെങ്കിലും ഓജയ്ക്കും ആർ പി സിംഗിനുമാണ് സാധ്യത കൂടുതൽ ലോകസമ്പന്നരുടെ ഫോബ്സ് റിയൽ ടൈം പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളിയായി വീണ്ടും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി ഫോബ്സിന്റെ കണക്ക് പ്രകാരം ഏഴ് ബില്യൺ ഡോളർ ആസ്തിയാണ് ഏകദേശം അൻപത്തി കോടി രൂപ എം എ യൂസഫ് പട്ടികയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി സ്ഥാനത്താണ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച സെപ്റ്റംബർ പത്തിന് അലിയെ മറികടന്ന് ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസ് മലയാളി സമ്പന്നരിൽ ഒന്നാമത് അന്ന് ജോയ് ആലുക്കാസിന്റെ ആസ്തി നാറ് പോയിന്റ് നാല് ബില്യൺ ഡോളറും എം എ യൂസഫ് അലിയുടെ ആസ്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്ല് ഡോളറുമായിരുന്നു നിലവിൽ ജോയ് ആലുക്കാസിന്റെ റിയൽ ടൈം ആസ്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലിസ്റ്റ് ചെയ്ത ലുലുവിന്റെ റീറ്റെയിലിന്റെ വരുമാനങ്ങളും ആസ്തികളുമാണ് കഴിഞ്ഞ ദിവസങ്ങൾ വരെ ഫോബ്സ് കണക്കാക്കിയിരുന്നത് ഇപ്പോൾ ലുലുവിന്റെ ബാക്കി രാജ്യങ്ങളിലെ ആസ്തി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതോടെയാണ് അലിയുടെ ആസ്തി ഏഴ് ബില്യൺ ഡോളറിലെത്തിയത് സമാനമായ അപ്ഡേഷനുകൾ പല കമ്പനികളിലും വരുന്നത് ഉടമകളുടെ ആസ്തിയിൽ പ്രതിഫലിക്കും ലോകത്ത് ജിമെയിൽ ഉപയോഗിക്കുന്ന നൂറ്റി എൺപത് കോടി ആളുകൾക്കും ഗൂഗിൾ പുതിയൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇൻഡയറക്ട് പ്രോംപ്റ്റ് ഇൻഡക്ഷൻസ് എന്ന പേരിലുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ് ഗൂഗിളിന്റെ മുന്നറിയിപ്പ് എ സിസ്റ്റങ്ങളെ തന്നെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ ഒന്നാണ് ഇൻഡയറക്ട് പ്രോംപ്റ്റ് ഇൻഡക്ഷൻസ് എന്നാണ് ഗൂഗിൾ പറയുന്നത് എ ഐ പ്രോംപ്റ്റിലേക്ക് അപകടകാരികളായി കമാൻഡുകൾ നേരിട്ട് നൽകുന്നതിന് പകരം ഇമെയിലുകളിലും ഡോക്യുമെന്റ്സിലും കലണ്ടർ ഇൻവൈറ്റുകളിലും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു ഇത് ഉപയോക്താക്കളുടെ ഡാറ്റ ചോരാൻ കാരണമാകുന്നതെന്നാണ് ഗൂഗിളിന്റെ മുന്നറിയിപ്പ് ഉപയോക്താക്കളുടെ വിവരങ്ങൾ മോഷ്ടിക്കാൻ ഹാക്കർമാർ ഗൂഗിളിന്റെ ജമിനി ഉപയോഗപ്പെടുത്തുന്നുവെന്നും ടെക് വിദഗ്ധർ പറയുന്നു ഉപയോക്താവ് അറിയാതെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ ജെമിനിയെ പ്രേരിപ്പിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന കമാൻഡുകളോട് കൂടിയ ഇമെയിലുകൾ ഹാക്കർമാർ അയക്കുന്നുവെന്നാണ് അവർ പറയുന്നത് ഹോണ്ടെ ആദ്യത്തെ സ്പോർട്സ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ പുറത്തിറക്കി ഡബ്ല്യു എൻ സെവൻ എന്ന് പേരിട്ടിരിക്കുന്നത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് സിംഗിൾ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ റൈഡിംഗ് റേഞ്ചാണ് ഹോണ്ടെ അവകാശപ്പെടുന്നത് കൂടാതെ മുപ്പത് മിനിറ്റിനുള്ളിൽ ഇരുപത് മുതൽ എൺപത് ശതമാനം വരെ ടോപ്പ് അപ്പ് ചാർജ് കൈവരിക്കാനും കഴിയും ആറ് കെ വി ചാർജറിന്റെ സഹായത്തോടെ മോട്ടോർ സൈക്കിളിന് മൂന്ന് മണിക്കൂറിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് ഫുൾ ചാർജ് കൈവരിക്കാൻ സാധിക്കും പവർ ട്രെയിനിന്റെ കാര്യത്തിൽ ഇതിന് അറുന്നൂറ് സി സി ഐ സി ഇ മോട്ടോറിന്റെ പവർ നൽകാൻ പര്യാപ്തമായ പതിനെട്ട് കിലോ വാട്ട് ലിക്വിഡ് കൂൾ മോട്ടറാണ് ഹോണ്ടേ നൽകുന്നത് ഇൻഡിക്രേറ്റഡ് റോഡ് സിങ്ക് കണക്ടിവിറ്റിയുള്ള അഞ്ച് പൂജ്യം ഇഞ്ച് ഫുൾ കളർ ടി എഫ് ടി സ്ക്രീനാണ് ഹോണ്ടെ ബൈക്കിൽ സജ്ജമാക്കിയിരിക്കുന്നത് ഹോണ്ട ഡബ്ല്യു എൻ സെവൻ ആദ്യം യു കെയിൽ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ഒൻപത് ഡോളറിന് വിൽപ്പനയ്ക്കെത്തും തുടർന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ലോഞ്ച് ചെയ്യും